സവിതാവിനോദിന്റെ കവിതാ സമാഹാരം മഞ്ഞമന്ദാരം പ്രകാശനം ചെയ്തു. കവി കുരീപ്പുഴ ശ്രീകുമാർ സാഹിത്യകാരി സിജിത നിലിന് നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്.
ജയൻ മഠത്തിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുഞ്ഞിനാട് പത്മകുമാർ പുസ്തകം പരിചയപ്പെടുത്തി. അഡ്വക്കേറ്റ് കെ പി സജിനാഥ്, എം സംഗ്, പി ശിവപ്രസാദ്, ജെ ശശികുമാർ, രഞ്ജു പി മാത്യു എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. വർത്തമാനകാലം കവികളെയും സാഹിത്യകാരന്മാരെയും ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തുന്ന കാലമാണെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞു. എഴുത്തോ നിന്റെ കഴുത്തോ എന്ന ചോദ്യത്തിനുത്തരമായി മികവുറ്റ രചനകൾ സമൂഹത്തിന് ലഭിക്കുന്ന കാലമാണ്. അതിൽ നല്ലൊരു പങ്ക് സ്ത്രീകളുടെ സംഭാവനയാണ്. പ്രണയത്തിന്റെ മന്ദാര പുഷ്പങ്ങൾ മികച്ച സാഹിത്യ സൃഷ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. എഴുത്തിന്റെ ലോകത്ത് ഞാനും നീയുമെന്ന ദ്വന്ദ്വത്തിന് പകരം പ്രണയത്തെ പ്രതിഷ്ഠിക്കുകയാണ് കവി ഈ കൃതിയിൽ ഉടനീളം ചെയ്തിട്ടുള്ളതെന്ന് കവി കുരീപ്പുഴ ശ്രീകുമാർ ചൂണ്ടിക്കാട്ടി. കവി സവിതാ വിനോദ് നന്ദി പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഈ പുസ്തക സ്വീകരണം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ലേബർ റൂമിന്റെ വാതിൽക്കൽ നിൽക്കുന്ന, കുഞ്ഞിനെ ഏറ്റുവാങ്ങാൻ നിൽക്കുന്ന ഒരമ്മയുടെ അല്ലെങ്കിൽ വല്യമ്മയുടെയൊക്കെ ഒരവസ്ഥയാണ്. കുഞ്ഞിനെ കാണാൻ നമ്മളിങ്ങനെ കൈ നീട്ടി കൊതിച്ചിരിക്കും. കൊച്ച് വലുതാ, കുറച്ചാൾ കഴിയുമ്പോൾ കൊച്ചോരോ കുസൃതി കാണിക്കും. വീട്ടുകാർ പറയും, "ആ കയ്യിലോട്ടല്ലേ വെച്ച് കൊടുത്തത്, കൊച്ചിന് ആ സ്വഭാവമല്ലേ വരുള്ളൂ" എന്ന് പറഞ്ഞ പോലെ തന്നെ അതിന്റെ കൂടെ സവിത കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, ഞാൻ എന്റെ ആത്മാവിനെയാണ് വെച്ച് തരുന്നത് എന്ന്. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഈ ഹൊറർ നോവലുകളിലൂടെയൊക്കെ അത്യാവശ്യം മന്ത്രതന്ത്രങ്ങളുമൊക്കെയായി നടന്ന യക്ഷികളെയൊക്കെ ആത്മാക്കളെയൊക്കെ ഒഴിപ്പിക്കുന്ന എന്നോട് പറയുകയാണ്, ഞാൻ എന്റെ ആത്മാവിനെ വെച്ച് തരികയാണ്, നന്നായിട്ട് നോക്കിക്കോളണമെന്ന്. ശരിക്കും ഞാൻ പെട്ടുപോയി.
തുടർന്ന് കവിതാലാപനവും നടന്നു. News bureau, Kollam.